അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളായ നമ്മുടെ പാരമ്പര്യമാണ്, രീതിയാണ് ദുആ ചെയ്യുമ്പോൾ അതിലൊരാൾ ദുആ ചെയ്യുകയും ബാക്കിയുള്ള മുഴുവൻ ആളുകൾ ആമീൻ പറയുകയും ചെയ്യുക എന്ന രീതി. അത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചതാണ്, മുസ്ലിമീങ്ങളുടെ പാരമ്പര്യമാണ്. ആ ആമീൻ പറയുക എന്ന് പറയുന്ന രീതിക്ക് വലിയ മഹത്വമുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആമീൻ പറയുക എന്നത് അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാകാൻ കാരണമാണ്, മഗ്ഫിറത്തിനും കാരണമാണെന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് നൽകിയ ഔദാര്യമാണ് നമ്മുടെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ സമ്മാനമാണ് ആമീൻ എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഉഅ്തീതു ആമീൻ ഫീ ഫിസ്സലാത്തി വഇൻദ ദുആഇ. നിസ്കാരത്തിലും ദുആ ചെയ്യുമ്പോഴുള്ള ആമീൻ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകി. ലം യുഅ്ത അഹദുൻ ഖബ്ലി, എനിക്ക് മുമ്പുള്ള മറ്റൊരു സമുദായത്തിനും ആമീൻ പറയുക എന്ന സമ്പ്രദായം അള്ളാഹു നൽകിയിട്ടില്ല. ബഹുമാനപ്പെട്ട മൂസാ നബിക്കും ഹാറൂൻ നബിക്കും ഒഴികെ മറ്റൊരു സമുദായത്തിനും ആമീൻ പറയുക എന്ന സമ്പ്രദായം അള്ളാഹു സംവിധാനിച്ചിട്ടില്ലെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്യുമ്പോൾ ഹാറൂൻ നബി ആമീൻ പറയുന്ന രീതി അവർക്കുണ്ടായിരുന്നു. ഇവരിലല്ലാതെ മറ്റൊരു സമുദായത്തിലും ആമീൻ എന്ന സമ്പ്രദായം അള്ളാഹു നൽകിയിട്ടില്ല. അത് മുത്തുനബിക്ക് അള്ളാഹു നൽകിയ സമ്മാനമാണ്. ആ ആമീൻ പറയുന്നതിൽ വലിയ പ്രതിഫലങ്ങളുണ്ട്, മഹത്വങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എന്താണ് ആമീനിന്റെ അർത്ഥം? ഇമാമു ദുആ ചെയ്യുമ്പോൾ നാം ഒക്കെ കൂട്ടമായി പറയും ആമീൻ, ഇസ്തജിബ്നാ യാ അല്ലാഹ്, ഈ ഉത്തര ഈ ദുആ ഈ ദുആഇന് നീ ഉത്തരം നൽകണേ അല്ലാഹ്, ഈ ചോദ്യത്തിന് നീ ഉത്തരം നൽകണേ അല്ലാഹ് എന്നാണ് ആമീൻ എന്ന പദത്തിന്റെ അർത്ഥമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. മഹാന്മാരായ സ്വഹാബത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഉറക്കെ ആമീൻ പറയുന്നവരായിരുന്നു. സ്വഹാബത്തിന്റെ ആമീൻ കൊണ്ട് പള്ളികളിൽ പ്രകമ്പനം കൊണ്ടിരുന്നുവെന്ന് ഹദീസുകൾ കാണാൻ കഴിയും. അതുപോലെ നമ്മുടെ ആമീനുകളും ഉറക്കയാകണം. ആമീൻ പറയുന്ന സമയത്ത് അശ്രദ്ധരായിരിക്കാൻ പാടില്ല. ആമീൻ ഉണർവോടുകൂടെ ദുആക്ക് ഇജാബത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് വലിയ ഇബാദത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ നിസ്കാരത്തിന് ഒരല്പം വൈകിക്കഴിഞ്ഞാൽ ആമീൻ നഷ്ടപ്പെടുമോ എന്ന പേടിയിൽ നബി തങ്ങളെ വിളിച്ചു പറയും, നബിയെ ഞങ്ങളുടെ ആമീൻ അങ്ങ് നഷ്ടപ്പെടുത്തരുത്, ആമീൻ കൊണ്ട് അങ്ങ് ഞങ്ങളെ മുൻകടക്കരുത് എന്ന് ആമീൻ നഷ്ടപ്പെടുമോ, അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചുകൊണ്ട് വിളിച്ചു പറയുന്ന സംഭവം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. നബി തങ്ങൾ പറഞ്ഞു, ഇദാ ഖറഅൽ ഇമാമു ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ഫഖൂലു ആമീൻ. ഇമാം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ആമീൻ എന്ന് പറയണമെങ്കിൽ യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് ആമീൻ എന്നുള്ളത് കാരണമാണ്. കൂട്ടമായി റബ്ബിനോട് ചോദിക്കുമ്പോ അതിന് വലിയ ഇജാബത്തുണ്ട്. കൂട്ടമായി റബ്ബിനോട് പ്രാർത്ഥനകൾ നടത്തുമ്പോ അള്ളാഹു ആ ഇജാബത്ത്, അള്ളാഹു അതിന്റെ ആ പ്രാർത്ഥനയെ തള്ളിക്കളയില്ലെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. നാൽപ്പത് ആളുകൾ ഒരുമിച്ച് റബ്ബിനോട് ചോദിച്ചാൽ ആ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് റബ്ബ് പഠിപ്പിച്ചു. അതുപോലെ ഒരിക്കൽ ഒരു സഹാബി ചോദിച്ചു, നബിയെ അയ്യു ദുആഇ യസ്മഉ, അള്ളാഹു ഏറ്റവും കേൾക്കുന്ന ദുആ ഏതാണ്? നബി തങ്ങൾ രണ്ട് ദുആകളാണ് പഠിപ്പിച്ചത്. ഒന്ന് പാതിരാ സമയത്തുള്ള ദുആ, ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഇജാബത്ത് നൽകും, ആ ദുആക്ക് അള്ളാഹു പ്രത്യേകം ഉത്തരം നൽകും. രണ്ടാമത്തത് അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ, ആ ദുആക്കും വലിയ ഇജാബത്തുണ്ട്. അത് കൂട്ടമായി റബ്ബിനോട് ചോദിക്കുകയും ഇമാമ് ദുആ ചെയ്യുകയും മഅ്മൂമിങ്ങൾ ആമീൻ പറയുകയും ചെയ്യുമ്പോൾ അതിന് ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്ന് നാം മനസ്സിലാക്കണം. സ്വഹാബത്ത് അതിനെ പ്രത്യേകം പരിഗണിച്ചിരുന്നു. മാത്രമല്ല, മഹാന്മാരായ ഹദീസിന്റെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചൊരു ഹദീസുണ്ട്. ജൂതർക്ക് രണ്ട് കാര്യങ്ങളിലാണ് നമ്മോട് അസൂയ ഉള്ളത്, യഹൂദികൾക്ക് രണ്ട് വിഷയങ്ങളിലാണ് മുസ്ലിം സമുദായത്തോട് അസൂയ ഉള്ളത്. ഒന്ന് ആമീൻ പറയുന്ന വിഷയത്തിലും രണ്ട് സലാം പറയുന്ന വിഷയത്തിലും. ആമീൻ പറയുന്ന വിഷയത്തിൽ ജൂതർക്ക് മുസ്ലിമീങ്ങളോട് അസൂയയുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ, സലാം പറയുന്ന വിഷയത്തിലും ജൂതർക്ക് മുസ്ലിമീങ്ങളോട് അസൂയയുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. രണ്ടും മുസ്ലിമീങ്ങളുടെ സംസ്കാരമാണ്, രണ്ടും പ്രതിഫലാർഹമാണ്, രണ്ടും വലിയ ദുആക്ക് ഇജാബത്തുള്ളതാണ്. ഒരുമയെ അറിയിക്കുന്ന, മുസ്ലിമീങ്ങളെല്ലാവരും ഒന്നാണെന്നറിയിക്കുന്ന നമ്മുടെ സംസ്കാരങ്ങളെ വിളിച്ചോതുന്നുണ്ട് ആമീനും അതുപോലെ സലാമും. അത് രണ്ടും നാം ശ്രദ്ധിക്കുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ദുആകളിലുള്ള ആമീനിൽ ഒരിക്കലും അശ്രദ്ധരായിരിക്കാൻ പാടില്ല. ആത്മാർത്ഥതയോടുകൂടെ ഈ ഇമാമ് ദുആ ചെയ്യുന്ന അതേ കാര്യങ്ങൾ എനിക്കും ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെ ഉഷാറായി ആമീൻ പറയുന്നവരാകണം. നിസ്കാരത്തിലുള്ള ആമീൻ സ്വഹാബത്തിനെ പോലെ ഉറക്കെ പറയാനും നമുക്ക് കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി ജീവിതത്തിലേക്ക് പകർത്തി വിജയിക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ പറഞ്ഞുകൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.